ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കത്തോലിക്കാ സഭയിലേക്ക് കടന്നുകൂടിയ പെന്തക്കുസ്ത അനുഭവം. പന്തക്കുസ്ത അനുഭവമല്ല, പെന്തക്കുസ്ത എന്ന് പറഞ്ഞാൽ പെന്തക്കുസ്ത എന്ന് പറയുന്നത് പെന്തക്കോസ്ത് ഒരു പ്രത്യേക സഭാ സമൂഹമാണ്. ഇങ്ങനെ നവീകരണ വിപ്ലവത്തിലൂടെ പിന്നീട് നവീകരിച്ച് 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 എപ്പോഴും നവീകരിക്കുന്ന പത്ത് പേര് കൂടുമ്പോൾ വീണ്ടും നവീകരിക്കുന്ന ഒരു സഭാ സമൂഹത്തിൻ്റെ ആ അനുഭവം, ആ പെന്തക്കോസ് രീതി എങ്ങനെയാണ് കത്തോലിക്കാ സഭയിലേക്ക് കടന്നുകൂടിയത്, അതിന് ഉണ്ടായ കാരണമെന്താണ്, എന്തുകൊണ്ടാണ് കൂദാശ ജീവിതത്തിൽ നമ്മൾ പിന്നോക്കം പോവുകയും പെന്തക്കോസ് അനുഭാവത്തിലേക്ക് നമ്മുടെ പുരോഹിതരും വിശ്വാസി സമൂഹങ്ങളുമൊക്കെ കടന്നു വരാൻ കാരണമാവുകയും ചെയ്തത്, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. ഇപ്പം എന്താണ് പെന്തക്കോസ്ത്? പെന്തക്കോസ്തുകാരെന്ന് പറയുന്നത് എനിക്കൊന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണെന്ന് തോന്നുന്നു, അമേരിക്കയിൽ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു അനുഭവത്തിൽ രൂപപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും അത് ഇങ്ങനെ ആ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ വളരുകയുണ്ടായി. പത്ത് പേര് കൂടുമ്പോൾ ഒരു സഭയായിട്ട് അവരിങ്ങനെ പിരിഞ്ഞു പിരിഞ്ഞു പിരിഞ്ഞു. കാരണം അവർക്കാരെ അനുസരിക്കേണ്ട, അവർ എല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വയം കാര്യപ്രാപ്തി നേടിയിട്ടുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അനുസരണമെന്ന് പറയുന്ന ഒരു കാര്യം അവർക്കില്ല. അവർക്ക് അന്നേരം അന്നേരം കിട്ടുന്ന വെളിപാടുകൾക്കനുസരിച്ച് അവർ നീങ്ങിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള അപശ്രുതികൾ, ഭാഷാപരമാണെന്നും പറഞ്ഞുകൊണ്ട് അവർ അവതരിപ്പിക്കുന്ന അപശ്രുതികൾ. അപ്പോൾ ഈ അനുസരണക്കേടും ഈ അപശ്രുതികളും ഇന്ന് കത്തോലിക്കാ സഭയിൽ വേരുറപ്പിച്ചിരിക്കുക. ഇന്ന് ധ്യാന മന്ദിരങ്ങളിൽ ധ്യാന ഗുരുക്കന്മാർ സഭാവിരുദ്ധ, സഭ നിരോധിച്ചിട്ടുള്ള, അവർ ചെയ്യാൻ പാടില്ല എന്ന് സഭ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുക. അനുസരണക്കേടിൻ്റെ ആത്മാവിന്, ദുരാത്മാവിനെയാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, അവിടെ കുർബാന നടക്കാറുണ്ട്, അത്ഭുതങ്ങൾ നടക്കാറുണ്ട്, രോഗശാന്തികൾ നടക്കാറുണ്ട്, പിന്നെ മുട്ടിന്മേൽ കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്.
അത് പൗലോസ്ലീഹ പറഞ്ഞതുപോലെ സാത്താനെ കൊണ്ട് ഇതെല്ലാം സാധിക്കും. സാത്താൻ ലക്ഷ്യമൊന്നേ ഉള്ളൂ, ക്രിസ്തുവിന്റെ മണവാട്ടിയായ സഭയെ തകർക്കുക എന്നുള്ളതാണ്. അതിനെ ഏതെല്ലാം മാർഗം ഭക്താഭ്യാസങ്ങളൊക്കെ കാണിക്കാമോ അതെല്ലാം സാത്താൻ കാണിച്ചുകൊണ്ടേയിരിക്കും. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്നാണ് പഠിപ്പിക്കുന്നത് വിശുദ്ധ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്ന് സമൂഹത്തിലെ, പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയിലെ പ്രശ്നങ്ങളുടെ എല്ലാം മുഖ്യ കാരണക്കാരെന്ന് പറയുന്ന ഈ ധ്യാനഗുരുക്കന്മാരായി പുരോഹിതരാണ്. അവരാരും അവരുടെ രൂപതാധ്യക്ഷനെ അനുസരിക്കത്തില്ല. അവര് അവർ അവരിൽ പ്രവാചകന്മാർ, അവരിൽ ഭാഷാവരക്കാർ, അവരിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക പ്രവർത്തനം, പിന്നെ മനസാക്ഷിയുടെ മുന്നറിയിപ്പ്, ഇതൊക്കെയാണ് അവരെ നയിക്കുന്നത്. അവർക്ക് സഭയെ അംഗീകരിക്കാൻ പറ്റത്തില്ല, സഭയുടെ തീരുമാനങ്ങളെ അനുസരിക്കാൻ. ഇത് പെന്തക്കോസ്തുകാരുടെ രീതി ഇത് തന്നെയാണ്. അവർ മേലധികാരികളെ അനുസരിക്കത്തില്ല. അവരിങ്ങനെ എവിടെയെങ്കിലും ഒരു അമ്പത് പേര് ഒന്നിച്ചൊരു സഭയുള്ളതായിട്ട് അറിയത്തില്ല. കാരണം അവർ അമ്പത് പേര് ഒന്നിച്ച് നിൽക്കാൻ അവർക്ക് പറ്റത്തില്ല. അപ്പോഴത്തേക്ക് അത് വീണ്ടും രണ്ടായിട്ട് വിരിയും. വീണ്ടും സഭകളുണ്ടാക്കി ഒരു പ്രദേശത്ത് തന്നെ നൂറുകണക്കിന് പെന്തക്കോസ് സഭകളുണ്ട്. ആ രീതിയിലേക്ക് നമ്മുടെ കത്തോലിക്ക സമൂഹം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കത്തോലിക്ക സഭയിലേക്ക് ചില പെന്തക്കോസ് പാസ്റ്റർമാർ കടന്നു കയറിയിട്ടുണ്ട്. അവർ നിന്നാൽ രോഗശാന്തി, ഇരുന്നാൽ രോഗശാന്തി, കിടന്നാൽ രോഗശാന്തി, വാ തുറന്നാൽ രോഗശാന്തി. അവരിങ്ങനെ എല്ലാവർക്കും രോഗശാന്തി കൊടുത്തുകൊണ്ടിരിക്കുക. ഇന്ന് കത്തോലിക്കരും അവിടെ കടന്നുകൂടിയിട്ടുള്ളവരും ഒക്കെ കൂടി യേശുവിനെ ഒരു മൂലക്കിരുത്തി ഈ ദൈവദാസന്മാർ ദൈവമായി മാറി രോഗശാന്തികൾ കൊടുക്കുന്നു, പിശാചുക്കളെ പുറത്താക്കുന്നു എന്ന് വേണ്ട വളരെ വലിയ കലാപരിപാടികളാണ് നമ്മുടെ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഈ കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനമൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ പറയുന്ന ഒരു കൂതാശയായിരുന്നു അന്ത്യകൂദാശ. അന്ത്യകൂദാശ എന്ന അത് പൊതുവിലെ, കാരണം നമ്മുടെ ആൾക്കാർ മരണസമയത്തേ അത് കൊടുക്കുകയുള്ളൂ. എന്നാൽ ഏത് രോഗിക്കും ഏത് സമയത്തും കൊടുക്കാവുന്ന ഒരു കൂതാശയാണ് തൈലാഭിഷേകം അല്ലെങ്കിൽ രോഗീലേപനം എന്ന് പറയും. അത് സഭയിലെ മൂപ്പന്മാരോട് പറയാമെന്ന യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പറയുന്നത്. സഭയിലെ മൂപ്പന്മാരെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പുരോഹിതന്മാരാണ്. പുരോഹിതന്മാരെ അറിയിക്കുകയും അവർ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് തൈലം പുരട്ടി പ്രാർത്ഥിച്ച് ആ രോഗി സൗഖ്യപ്പെടുകയും ചെയ്യും. അത് സത്യമാണ്, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്നതുമാണ്. ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്ന പരിശുദ്ധ കുർബാനയാണ്. അപ്പോൾ ഇതിനെയെല്ലാം മറന്നുകൊണ്ട്, ഇതിനെയെല്ലാം ഒരു മൂലക്കിരുത്തിക്കൊണ്ട് ഇവരുടേതായിട്ടുള്ള തോന്നലുകളെ അവർ വിശ്വാസി സമൂഹത്തിൽ അവതരിപ്പിക്കുക ചെയ്യുക. അതിന് വിശ്വാസികളുടെ ബലഹീനതകളെ ചൂഷണം ചെയ്യാൻ, അവരുടെ കുറവുകളെ ചൂഷണം ചെയ്യാൻ, അവരുടെ ആവശ്യങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും? വാചാലതയിൽ പ്രാർത്ഥിക്കും. പരിശുദ്ധ കുർബാനയിൽ ചെയ്യാൻ പാടില്ലാത്ത വലിയ തിന്മകളൊക്കെ ഇവർ അതുകൊണ്ട് വരുത്തി വെക്കുക, സ്വയം പ്രേരിത പ്രാർത്ഥന നടത്തുക. പുരോഹിതന്മാർക്കോ മെത്രാന്മാർക്കോ എന്തിനാ മാർപ്പാപ്പായ്ക്കോ പോലും തക്സായിൽ നിന്ന് ഒരു വാക്കുപോലും മാറ്റാനോ കൂട്ടിച്ചേർക്കാനോ പറ്റത്തില്ല. അത് തെറ്റാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ പുരോഹിതതൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വലിയൊരു ധ്യാനഗുരു, പ്രത്യേകിച്ച് സി എം ഐ പോലുള്ള സന്യാസഭവനം എന്ന് പറയുന്ന അനുസരണക്കേടിൻ്റെ കൂടാരമായിട്ട് മാറിയിരിക്കുക. അവിടെ ഒരു പുരോഹിതനെ കുറിച്ച് വാഴ്ത്തി പാടുന്നത് കേട്ടു മരണം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ത്യാഗത്തെക്കുറിച്ച്. അപ്പം ഞാൻ ചിന്തിച്ചു, ഇദ്ദേഹം എന്ത് ത്യാഗമാണ് സഹിച്ചത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രശസ്തിക്ക് വേണ്ടി ചെയ്ത ഒരു ത്യാഗം. അദ്ദേഹം ത്യാഗം ചെയ്തിരുന്നുവെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്ന് സമാധാനം കണ്ടെത്തിയേനെ. അനുസരണമുള്ള പുരോഹിതരവിടെ കണ്ടേനെ. അനുസരണമുള്ള ഒരു സമൂഹമായി മാറിയേനെ അവിടെ. ദൈവഭയമുള്ള ഒരു വിശ്വാസ സമൂഹമായിട്ട് മാറിയേനെ അവിടെ. അവരെ സഭയെ അനുസരിക്കുന്നവരുണ്ടായേനെ. ഉണ്ട്, ഒരു ന്യൂനപക്ഷമുണ്ട്, ഇല്ലെന്നല്ല. എന്നാൽ പുരോഹിതരോ എല്ലാം ബാൽദേവന്മാരെ പോലെയാണ്, ബാലിൻ്റെ ദേവന്മാരെ പോലെ, അല്ല ബാലിൻ്റെ പ്രവാചകന്മാരെ പോലെ. ഇവരിലെല്ലാം നുണയൻ്റെ ആത്മാവ് കുടിയേ കുടികൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നതെല്ലാം കള്ളങ്ങളാണ്. സത്യം ഏഴയലോക്കത്ത് അടുക്കുന്നില്ല. അവർ പരിശുദ്ധ സിംഹാസനത്തെ അനുസരിക്കുന്നില്ല. ഇന്ന് പഴയ നിയമത്തിൽ പ്രവാചകന്മാരാണ് ദൈവത്തിൻ്റെ സന്ദേശം കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ദൈവം സംസാരിക്കുന്നത് സഭയിലൂടെയാണ്. സഭയിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാരുടെ കൂട്ടായ്മ പ്രാർത്ഥനയോടെ എടുക്കുന്ന തീരുമാനങ്ങളാണ് സഭയിലൂടെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുക. അവിടെ നടക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിയോഗങ്ങളാണ്, പരിശുദ്ധാത്മാവിൻ്റെ ദൈവനിവേശിതമായ പ്രവൃത്തിയാണ് നടക്കുക.
അവിടെയും രാഷ്ട്രീയക്കാരെ പോലും ലജ്ജിപ്പിക്കുമാറ് ഈ മെത്രാന്മാരുടെ ഇടയിൽ വെളിയിലിറങ്ങി വന്നിട്ട് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ, അവർക്കൂടി പങ്കെടുത്ത സിനഡിനെ കുറിച്ച് വിരുദ്ധമായ നിലപാടുകളൊക്കെ എടുക്കുക. ഇത് സാത്താൻ്റെ തന്ത്രമല്ലാതെ എന്താണ്? ഇവരെയെല്ലാം സാത്താൻ ആവസിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എറണാകുളം, അങ്കമാലി പോലുള്ള സഭകളിൽ, രൂപതകളിൽ, മറ്റിതര രൂപതകളിലെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ളവർ ഒക്കെയും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സഭയെ തകർക്കണമെങ്കിൽ സഭയ്ക്കുള്ളിൽ നിന്ന് മാത്രമേ പറ്റത്തുള്ളൂ. സാത്താൻ ഇവരിലെല്ലാം പിടികൂടിയിരിക്കുകയാണ്. അനുസരണക്കേടിൻ്റേതായിട്ടുള്ളത്, സാമ്പത്തിക നേട്ടത്തിൻ്റെ ആയിട്ടുള്ളത്, പ്രശസ്തിയുടേതായിട്ടുള്ളത്. തൻ്റെ പ്രസംഗ സമയത്ത് തൻ്റെ ധ്യാനത്തിലേക്ക് അനേകായിരങ്ങൾ അടുത്തു വരണമേയെങ്കിൽ, താൻ ദൈവമായിട്ട് മാറണമേയെങ്കിൽ താൻ കുറേ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കേണ്ടി വരും. അവിടെ ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളല്ല നടക്കുന്നത്. സാത്താനും അത്ഭുതങ്ങൾ ധാരാളം പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഈജിപ്തിൽ വെച്ച് ഫറവോ ഫറവോയുടെ മുന്നിൽ മോശ ചെയ്ത അതേ അത്ഭുതങ്ങൾ അവിടുത്തെ മന്ത്രവാദികൾ ചെയ്തത്. അപ്പോൾ നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണോ അശുദ്ധാത്മാവാണോ എന്ന് നമ്മൾ വിവേചിച്ചറിയേണ്ടിയിരിക്കുന്നു. പഴയ ആ എന്താണ് ഈ അത്ഭുതങ്ങളുടെ അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ സഭയിൽ കടന്നുകൂടിയിട്ടുള്ള അനാചാരങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുക. സഭയിൽ ശക്തമായ നവീകരണം ആവശ്യമാണ്. ഈ സാത്താൻ്റെ സന്തതികളെയൊക്കെ അടിച്ചു പുറത്താക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുക. മെത്രാന്മാർ പലരും ആരോപണ വിധേയരാണ്. അവർ പുരോഹിതരെ ഭയക്കുന്നു. ഇവരെയൊക്കെയും യൂദാസിൻ്റെ അനുയായികളായി മാറിക്കൊണ്ടിരിക്കുക. അവിടെയും ഒരു ന്യൂനപക്ഷ മെത്രാന്മാർ മാത്രമേ ഉള്ളൂ സഭയെ അനുസരിക്കുകയും സഭയോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നത്. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.